എന്തേ പീറ്റിങ്ങ തന്നിട്ടിനെ? ഇത് പറ്റ കല്ലല്ലോ. അയ്യോ.
ഏ വല്യമ്മേ.
ഇതാര് മോനെ, ദിവാകരനാ? യോ, ഇത്ര മോനെ. നീ എപ്പ മോനെ വന്നിനെ?
ഞാൻ വന്നിട്ടൊരു 10 ദിവസമായി വല്യമ്മേ.
സുഖമല്ലേ മോനെ?
ആ, സുഖം തന്നെ.
കുഞ്ഞോളെ നല്ലോണത്തിലില്ലേ മോനെ?
ആ, ഇങ്ങനെയുണ്ട്.
എപ്പോ ഞാൻ കുഞ്ഞോളെ കണ്ടത്? മാന്ത്രക്ക ചെയ്തിനപ്പാ. എനിക്ക് എടി പോരാൻ കഴിഞ്ഞില്ല അവന്. എനിക്ക് സുഖമില്ല അവന്. ഈ നടുവിന്റെ കുറിവിൽ ചുറ്റി കഴിഞ്ഞില്ല.
അയ്യോ, അപ്പോ മരുന്നെടുക്കുന്നില്ലേ വല്യമ്മേ?
മരുന്നെന്തി അവന്? ആ കുഞ്ഞിരാമ വൈദ്യരെ കഷായമുണ്ട്, അതിങ്ങനെ കുടിക്കുന്നു. എന്ത് കൂടോന്നില്ല അവനതില്.
ഓഹോ, നല്ലൊരു ഡോക്ടറെ കാണിക്കണായിരുന്നു.
ഡാക്ടറടുത്തല്ല ആര്യമോൻ എന്നെ കൂട്ടിയിട്ട് പോകുന്നത്.
ദേവൂട്ടി.
നീ ഓളെ കാര്യം ചോദിച്ചല്ല അവനെ.
ഓ, ഇവിടെ ഇല്ലേ ഇപ്പൊ? എവിടെ പോയത്?
ഉമ്മ രാവിലെ തന്നെ മയങ്ങിട്ട് പോകുന്നുണ്ടായി എടുത്തേക്കാം. ആരിപ്പോ ചോദിക്കുന്ന ഓളോട്? ഓളോട് എനിക്ക് മിണ്ടിക്കൂടാ അവന്. എന്നെ ഇങ്ങനെ തുന്നിയാൻ വന്നറില്. യോ, എന്തെല്ലാം പോളെന്നെ പറയല്. അങ്ങനെ ഇങ്ങ് ചത്താ മതി മോനെ. എന്റെ കുഞ്ഞമ്പോട്ടുണ്ടാവുമ്പോ അവരെങ്ങനെ മോനെ എന്നെ നോക്കിയത്? പൊന്നു പോലെ നോക്കിട്ട് അവനെ. യോ, ഇവളെ കൊണ്ട് കയ്യപ്പാ. ഓറെ നേരത്തെ വിളിച്ചില്ല അവനെ ദൈവം.
വല്യമ്മേ, അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എനിക്കുള്ളത് ഇങ്ങനെ കത്തുന്ന മോനെ.
അപ്പോ സുകുമാരേട്ടൻ വിളിക്കാറില്ലേ ഇപ്പൊ?
എനിക്ക് ഓള് ഫോണ് തരില്ല മോനെ. വിളിച്ചാല് ഓരോളും പിന്നെ മിണ്ടുന്നത് വീടിന്റെ പയ്യപ്പുറത്ത് പോയിട്ട്. എനിക്കാരുമില്ലല്ലോ മോനെ. ഓനിപ്പോ എന്നാ വേണ്ട, ഓള മതിയല്ലോ.
അത് സാരമില്ല വല്യമ്മേ.
ഞാൻ എന്റെ കുഞ്ഞോടെന്തല്ലോ പറഞ്ഞിട്ട. പിന്നെ ലീവ് എത്ര മാസം ഉണ്ട് മോനെ? കുറെ ഉണ്ടോ മോനെ?
ലീവ് ഒരു 2 മാസം ഉണ്ട് വല്യമ്മേ.
അത് മോനെ, പിന്നെ ആ വലിയാളപ്പിലെ രാഘവന്റെ മോള് പാഞ്ഞിട്ടില്ല മോനെ?
വലിയ ആൽപ്പിലെ രാഘവേട്ടന്റെ മോള് വീട്ടിലുണ്ടല്ലോ, ഞാൻ ഇന്നലെ കണ്ടല്ലോ.
അല്ല മോനെ, പാഞ്ഞിനല്ലോ. ഓള് അവിടെ കോളേജിൽ പഠിക്കുന്നതല്ലേ, അവിടെ പഠിക്കുന്നത് പിന്നെ പാഞ്ഞതല്ലോ. നീ അറിഞ്ഞിട്ടില്ല മോനെ?
അങ്ങനെ ഒരു സംഭവം ഉണ്ടായ?
പിന്നെ പോയിട്ട് പിടിച്ചോടുന്നല്ലോ മോനെ.
അത് ശരി.
നീ അറിഞ്ഞിട്ടുണ്ടായില്ല മോനെ. നീ പത്രയിലായിട്ട് വന്നിട്ട്. പിന്നെ മരുമോളെ മംഗലുണ്ടല്ലോ മോനെ?
ആ, അതെ, മംഗലം തീരുമാനിച്ചിട്ടില്ല, വേഷം പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ആട്ടിപ്പാ. ഈ ചെക്കൻ ഏടാ മോനെ, ചെക്കൻ ഏടാ?
ആ ചെക്കൻ ഷിപ്പിൽ, കപ്പലിൽ വർക്ക് ചെയ്യുന്നത്. തിരക്കില്ല, നല്ല ഉഷാറിലെ, നല്ല ഫാമിലി തന്നെ, നല്ല കുടുംബമാണ്.
അതെ മോനെ. ആയിപ്പാ, നല്ലോണത്തിലാട്ടിപ്പാ. പിന്നെ എങ്ങനത്തെ കുഞ്ഞു മോനെ അതെല്ലാം. അയ്യോ. പിന്നെ ആ താഴെ പിന്നെ നാരായണനും ഓളും വിടുകടായിന മോനെ?
ഡൈവേഴ്സ് ഒന്നും ആയിട്ടില്ല. അവരെന്തോ ഇങ്ങനെ അഭിപ്രായ വ്യത്യാസം ഉണ്ട് ആരോ പറയുന്നത് കേട്ടു.
അല്ല മോനെ, വിടുകടായിനല്ലോ.
ഓ, അതെയാ?
അപ്പൊ ഓളയിലൊരു ഓരോല്ലേ മോനെ ഇത്. എന്തൊക്കെ കുറവ്? ഓൻ പാങ്ങ് നയിച്ചിട്ട് കൊണ്ടു കൊടുക്കുന്നില്ലേ? അപ്പൊ ഓളെ ആങ്കാരം നോക്കറ. പിന്നെ നീ ജാഗ കൊടുക്കുന്ന മോനെ?
സ്ഥലം കൊടുക്കുന്നതാ?
ഞാനങ്ങനെ ആരോടും പറഞ്ഞിട്ടില്ല.
അല്ല മോനെ, പിന്നെ നീ ആരോട് പറഞ്ഞിനല്ലോ, എനിക്ക് ഓർമ്മയില്ലാഞ്ഞിട്ട്. ആരിപ്പ എന്നോട് പറഞ്ഞത്?
ഓ, അത് ഞാൻ ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മുടെ ബ്രോക്കർ വസന്തനോട് വെറുതെ തമാശക്ക് ഇങ്ങനെ പറഞ്ഞത്. എന്താ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞത്. നിങ്ങളോട് ആരും ഇങ്ങനെയെല്ലാം വന്ന് പറഞ്ഞേ?
അത് മോനെ, പിന്നെ നീ ആ ജാഗ കൊടുത്തല്ല മോനെ, പൊന്നു പോലത്തെ ജാഗ അത്.
ഇല്ലപ്പാ, അത് കൊടുക്കാനോ? ഛേ.
ഏടി പോവാൻ കഴിയാത്തോണ്ട് നാട്ടിലൊരു വർത്താനം അറിയുന്ന മോനെ ഞാൻ.
ഈശ്വര, അപ്പൊ പോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്താകുമായിരുന്നു?
പിന്നെ ആ ചെട്ടിയാൽപ്പിലെ കരുതാരന്റെ വിശേഷമുണ്ടോ മോനെ?
ഉമ്മ, എനക്ക് അറിയില്ല വല്യമ്മേ.
വിശേഷമുണ്ടല്ലോ മോനെ. പിന്നെ ആട്ടുപ്പാ, അയ്യോ, കൊറേ ആയില്ലേ കുഞ്ഞില്ലാതെ കളിക്കുന്നത്. അയ്യോ, ആട്ടുപ്പാ, നല്ലോണം ചായച്ച് പറ്റ്.
ആ വല്യമ്മേ, ഞാൻ നടക്കട്ടെ എന്നാല്.
അയ്യോ, പോലെ മോനെ. അയ്യോ, എന്റെ കുഞ്ഞിക്ക് ചായയെല്ലാം കൂടി തന്നിട്ടില്ല അപ്പൊ ഞാൻ. പിന്നെ നിക്കവനെ.
അയ്യോ, ചായ വേണ്ട, ചായ വേണ്ട.
അതെ മോനെ, എന്നാ നിക്കവനെ, രണ്ട് വർത്താനം പറഞ്ഞിട്ട് പോയല്ലോ നമുക്ക്.
ഇരിക്കുന്നില്ല വല്യമ്മേ, എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു.
പോർന്നെ മോനെ. അയ്യോ, എന്റെ കുഞ്ഞിനെ കണ്ടിട്ട് എനിക്ക് എത്ര ആയിപ്പ ഞാൻ കണ്ടിട്ട്. അയ്യോ, എന്റെ മോൻ.
പിന്നെ വല്യമ്മേ, ഞാൻ വേറൊരു കാര്യം പറയാൻ വേണ്ടി വന്നത്.
എന്ത് മോനെ?
അത് വല്യമ്മേ, താഴെ നിങ്ങളെ സ്ഥലം ഉണ്ടല്ലോ, നമ്മളെ വീട്ടിനടുത്ത്. അപ്പൊ അതില് ആ മൂലക്കില്ലേ പ്ലാവ്, നമ്മളെ കിണറിന്റെ അടുത്തില്ലേ, ആ പ്ലാവ് ഇങ്ങനെ ഇല വീണിട്ട് കിണറിനകത്ത് വീണിട്ട് വെള്ളം ഭയങ്കര മോശമായി പോന്നു.
ഓ, ഇല വീണ മോനെ. ഈശ്വരാ, പിന്നെ കിണറ്റിൽ നല്ലൊരു വല ഇട്ടൂടെ മോനെ എനിക്ക്?
ആ വല ഞാൻ ഇട്ടിട്ടുണ്ട് വല്യമ്മേ, പക്ഷെ അതിനകത്തൂടെ വീഴുന്നത്. അപ്പൊ ഞാൻ ആ കാപ്പങ്ങാനത്തെ രവിയോട് വരാൻ പറഞ്ഞിട്ടുണ്ട് നാളെ. അവൻ വന്നിട്ട് ആ ഭാഗത്തിലെ ഏലെല്ലാം നന്നായിട്ട് കൊത്തിയിട്ട് നല്ല ക്ലീൻ ആക്കി തരും. അപ്പൊ ഞാൻ നിങ്ങളോടൊന്ന് പറയാന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നത് ഇങ്ങോട്ട്.
അത് കൊത്തണ്ട മോനെ, കൊത്തിക്കൂടാതെ.
ഇല്ല ഇല്ല, കൊത്തുന്നില്ല. ആ ഭാഗത്തില് അങ്ങോട്ടുള്ള ഏല് മാത്രം ഇങ്ങനെ കൊത്താന്ന് വെച്ചിട്ട്.
അതങ്ങനെ ആയിക്കൂടാ വേറെ നീ നല്ല ചക്ക പിടിക്കുന്ന പ്ലാവത്, അത് പിന്നെ കൊത്തിയങ്ങനെ കഴിയാത്.
അല്ല, ചക്ക പിടിക്കുന്നതെന്ന് പറഞ്ഞാല് ഞങ്ങൾക്ക് വെള്ളം കുടിക്കണ്ടേ വല്യമ്മേ?
വെള്ളം കുടിക്കണ്ടായിരുന്നാലും അപ്പൊ ഞങ്ങൾക്ക് കുടിക്കണ്ടേ വെള്ളം? പിന്നെ അങ്ങനെയെല്ലാം പറഞ്ഞിട്ടല്ലോ നീ. അത് പണ്ട് കുഞ്ഞമ്മാമ നട്ട പിന്നെ പ്ലാവത്, പിന്നെ അത് കൊത്തിക്കൂടാ, ദോഷമുണ്ട് ഇനി. ആണെങ്കിനെല്ലാം തറച്ചിട്ടുണ്ട് പണ്ട്. അങ്ങനെ പറയുന്നല്ല നിന്നോടത്.
അങ്ങനെയെല്ലാം പറഞ്ഞാൽ എങ്ങനെ വല്യമ്മേ? എന്തായാലും ഞാൻ നാളെ കൊത്തിക്കും.
പിന്നേപ്പാ നീ എങ്ങനെ അങ്ങനെ കൊത്തിയാല് മറ്റേ പേരെ പ്ലാവ്, ഇങ്ങനെ പിന്നെ മറ്റേ പേരെ പ്ലാവ് കൊത്തിയല്ല.
ഞാൻ പഞ്ചായത്തിൽ പരാതി കൊടുത്താലും നിങ്ങളെ ചെലവിൽ കൊത്തേണ്ടി വരും വല്യമ്മേ, അത് മനസ്സിലാക്ക്.
പഞ്ചായത്തിൽ പരാതി കൊടുക്കുന്ന എന്തിന് പഞ്ചായത്തിൽ കൊടുക്കുന്നേ? ഞങ്ങളെ പിന്നെ പ്ലാവ് കൊത്തി എന്തിന് പഞ്ചായത്തിൽ പിന്നെ പഞ്ചായത്തുകാർക്ക് എന്തേലും പിന്നെ ഇത് പഞ്ചായത്തിൽ പരാതി കൊടുക്കണ്ട. അയ്യോ, പിന്നേപ്പാ നോക്കണല്ലോ.
ആ, എന്നാ ഞാൻ പോട്ടെ, നിങ്ങളോട് ഇനി വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല വല്യമ്മേ.
പോടി, പോയിട്ട് നോക്കണല്ലോ. പിന്നെ ഞങ്ങളെ പ്ലാവ് കൊത്താൻ പിന്നെ നീ എനിക്ക് കയ്യോ നോക്കണല്ലോ. പ്ലാവ് കൊത്തോലും ദുബൈയിൽ വന്നിട്ടോ എന്റെ പ്ലാവ് കൊത്തോലും. എന്തിന്റെ പേര് ഭഗവാനെ ഇപ്പോ.